ഉത്തരം കേൾക്കാൻ സൗകര്യമുണ്ട് കേൾക്കുക, അഭ്യാസം എടുക്കരുത് എൻ്റെ അടുത്ത്. അബദ്ധങ്ങളാണ് നിങ്ങളുടെ ചോദ്യം. നിങ്ങൾ അബദ്ധം പൊട്ടത്തരാ ചോദിക്കുന്നത്. You are asking foolish things. അന്ധമായ BJP വിരോധത്തിലുണ്ടായ പൊട്ട ചോദ്യങ്ങളാ.
അങ്ങേക്ക് മറുപടി ഉണ്ടോ?
കൃത്യമായ ഉത്തരം എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങേക്ക് ഇതിന് മറുപടി ഉണ്ടോ എന്റെ ചോദ്യത്തിന്?
അഭ്യാസം എടുക്കല്ല, അഭ്യാസം എടുക്കല്ല, അഭ്യാസം എടുക്കല്ല കേട്ടോ.
അഭ്യാസം താങ്കളല്ലേ, അത് കേൾക്കുന്നവർ മനസ്സിലാവും.
അഭ്യാസം
അട്ടിയടുക്ക് ഇലക്ട്രൽ ബോണ്ടുകളുടെ അവിശുദ്ധ കോടികളല്ല ചോദിക്കുന്നത്. അങ്ങോട്ട് ഞങ്ങൾ പിരിച്ചു നൽകിയ നികുതി പങ്കാണ്, പിച്ചക്കാശല്ല, അവകാശമാണ്. അവകാശങ്ങൾ തരുന്നില്ലെങ്കിൽ പിടിച്ചു വാങ്ങാതിരിക്കാനും മാത്രം മലവെള്ളപ്പാച്ചിൽ ചണ്ടികളായോ നമ്മൾ? ചരിത്രത്തിൽ, ചോരയിൽ, ജനിതകത്തിൽ പോരാട്ടങ്ങളുടെ സമരമുന്നേറ്റങ്ങളാണ്. അധർമ്മത്തിനെതിരെ നിറയണം ഡൽഹി തെരുവുകൾ. ആ കേന്ദ്രപടിക്കൽ നാട്ടണം ഒരു രോഷപതാക. കേരളത്തിന്റെ സമരപതാക കാഹളം മുഴങ്ങട്ടെ.
പണി വരുന്നുണ്ടവറാച്ച.
സംഘം എത്തിയ ആ ദിവസം തമിഴ്നാടിന് 900 കോടി കൊടുക്കാമെങ്കിൽ വയനാടിന് 5-ന്റെ പൈസ കൊടുക്കാതിരിക്കാൻ നിങ്ങളുടെ ന്യായം എന്താണ് ശ്രീ പത്മനാഭ?
നിങ്ങളുടെ ഉദ്ദേശമൊക്കെ എനിക്കറിയാം. അല്ലല്ല അതല്ല അല്ല, എനിക്ക് പറയാനുള്ള ഞാൻ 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 പറയുന്ന ഞാൻ പറയുന്ന ഉത്തരം കേൾക്കാൻ സൗകര്യമുണ്ട് കേൾക്കുക, അഭ്യാസം എടുക്കരുത് എൻ്റെ അടുത്ത്. കുറേ ദിവസമായി നിങ്ങൾ തുടങ്ങിയിട്ട് പത്രക്കാർ. ഈ പാർലമെന്റ് സമ്മേളനം തുടങ്ങിയിട്ട് 7 ദിവസമായി, 8 ദിവസമായി. അഡാനി അഡാനി എന്ന് പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കുക എന്നല്ലാണ്ട് ഈ വിഷയം ഉന്നയിച്ചോ?
അടിപൊളി.
കേരളത്തിന് 20 ലോക്സഭാ അംഗങ്ങളുണ്ടല്ലോ, അതിലൊരാൾ ഞങ്ങളെ ആളാ, ഒഴിവാക്കി നിർത്ത്. ബാക്കി 19 ആളുണ്ടല്ലോ. രാജ്യസഭയിൽ 9 ആളുണ്ടല്ലോ, ഒറ്റ BJPക്കാരനും ഇല്ല. ചോദിച്ചോ പാർലമെന്റിൽ എന്താ കേന്ദ്രം വയനാട് ദുരന്തത്തിൽ കേരളത്തിന് പൈസ കൊടുക്കാത്തതെന്ന് ചോദിച്ചോ ആരെങ്കിലും? 9 ദിവസമായി. 6 ദിവസം അഡാനി അഡാനി പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കി മുക്കി. അതിനുശേഷം ഭരണഘടന ചർച്ച ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ 3 ദിവസമായി തുടങ്ങിയിട്ട് എന്താ ചോദിച്ചില്ല? സീറോ അവറിൽ ചോദിച്ചൂടെ?
അങ്ങേക്ക് മറുപടി ഉണ്ടോ ശ്രീ പത്മനാഭൻ?
ക്വസ്റ്റ്യൻ അവറിൽ ചോദിച്ചൂടെ?
എന്റെ ചോദ്യത്തിന് അങ്ങേക്ക് മറുപടി ഉണ്ടോ?
ഇവരെ ആരാ തടയുന്നത്?
എന്റെ ചോദ്യത്തിന് അങ്ങേക്ക് വളഞ്ഞു കെട്ടാത്ത മറുപടി ഉണ്ടോ?
ശരി, നിങ്ങളെ ചോദ്യം അബദ്ധമാണ്, അബദ്ധമാണ്,
എന്റെ ചോദ്യം, തമിഴ്നാടിന് കേന്ദ്ര സംഘം എത്തിയ ദിവസം 900 കോടി കൊടുത്തെങ്കിൽ കേരളത്തിന് ഇത്രയധികം പേർ 298 പേർ ഒഫീഷ്യലായി മരിച്ച ഒരു ദുരന്തത്തിൽ 5-ന്റെ നയാ പൈസ തരാതിരിക്കാൻ കാരണം പറയാൻ ധൈര്യമുണ്ടോ ശ്രീ പത്മനാഭ?
അബദ്ധമാണ്, അബദ്ധമാണ്. അന്ധമായ BJP വിരോധത്തിൽ നിന്നും ഉണ്ടായ കുറെ അബദ്ധങ്ങളാണ് നിങ്ങൾ ചോദിക്കുന്നത്. അന്ധമായ അന്ധമായ അന്ധമായ
ഓ, ഭയങ്കരം തന്നെ.
BJP വിരോധത്തിൽ നിന്നുണ്ടായ കുറെ അബദ്ധങ്ങളാണ് നിങ്ങളുടെ ചോദ്യം. നിങ്ങൾ അബദ്ധം പൊട്ടത്തരാ ചോദിക്കുന്നത്. You are asking foolish things.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ. ബാ.
അന്ധമായ BJP വിരോധത്തിലുണ്ടായ പൊട്ട ചോദ്യങ്ങളാ.
ഉത്തരമില്ലെങ്കിൽ പ്രകോപിതനാവാം.
ഞങ്ങൾ ഇന്ന് എഴുതി കൊടുത്തിട്ടുണ്ട് മറുപടി പ്രിയങ്ക ഗാന്ധിക്ക്.
ഉത്തരമില്ലെങ്കിൽ അങ്ങേക്ക് പ്രകോപിതനാവാം.
നാളെ പാർലമെന്റ് ചോദിക്കട്ടെ, തിങ്കളാഴ്ച ചോദിക്കട്ടെ പാർലമെന്റിൽ, തിങ്കളാഴ്ച ചോദിക്കട്ടെ പാർലമെന്റിൽ, തിങ്കളാഴ്ച ചോദിക്ക് പാർലമെന്റിൽ, തിങ്കളാഴ്ച ചോദിക്ക് പാർലമെന്റിൽ, പാർലമെന്റിൽ, പാർലമെന്റിൽ പ്രിയങ്ക ഗാന്ധിക്ക് എഴുതി കൊടുത്തിട്ടുണ്ട്.
ഉത്തരമില്ലെങ്കിൽ അങ്ങേക്ക് പ്രകോപിതനാവാം. പൊട്ടത്തരം പോലുള്ള അസഭ്യ വാക്കുകൾ അങ്ങേക്ക് ഉപയോഗിക്കാം. എന്റെ ചോദ്യം അവിടെ നിൽക്കാൻ കഴിയില്ല. കാരണം എന്താണ്? അങ്ങേക്ക് മറുപടി ഇല്ല. കാരണം എന്താണ്? അങ്ങേക്ക് മറുപടി ഇല്ല. അതുകൊണ്ടാണ്. ആ
പ്രിയങ്ക ഗാന്ധിക്ക് എഴുതി കൊടുത്തിട്ടുണ്ട്.
പച്ചക്കള്ളം എഴുതി കൊടുത്തേ.
ഇനി എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ പാർലമെന്റിൽ
എഴുതി കൊടുത്തത് നുണയാ.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
തിങ്കളാഴ്ച ചോദിക്ക്, ചോദിക്ക്.
എഴുതി കൊടുത്തത് നുണയാ. ശ്രീ പത്മനാഭ, എന്റെ ചോദ്യം, എന്റെ ഒരൊറ്റ ചോദ്യമാ.
പിന്നെ നുണ നിങ്ങളാ പറയുന്നത്.
തമിഴ്നാടിന് ആ ദിവസം 900 ചില്ലുവാനം കോടി കൊടുക്കാമെങ്കിൽ പ്രിയപ്പെട്ട BJP പ്രതിനിധി കേരളത്തിനോട് ശത്രുത എന്തിനാണ്?
നിങ്ങൾ നുണ പറയുക, നിങ്ങൾ നുണ പറയുക. അന്ധമായ BJP വിരോധം കാരണം നിങ്ങൾ നുണ പറയുക.
കേരള
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
നിങ്ങൾ നുണ പറയാണ്, നിങ്ങൾ നുണ പറയാണ്, നിങ്ങൾ നുണ പറയാണ്, നിങ്ങൾ നുണ പറയാണ്.
കേരളത്തിന് 5ന്റെ പൈസ കൊടുക്കാത്ത എന്താണെന്ന മറുപടി അങ്ങേക്കുണ്ടോ?
നുണ നിങ്ങളാണ് പറയുന്നത്. അന്ധമായ BJP വിരോധം കാരണം നിങ്ങൾ നുണ പറയാണ്,
അയ്യോ, പരീക്ഷിക്കല്ലേ, ഞാൻ എന്ത് വേണേലും പഠിച്ചോളാം. ആദിവാസിയോ ഓൾഡ് വാസിയോ എന്ത് വേണേലും ആകാം. അയ്യോ.
നുണ പറയാണ് നിങ്ങൾ. പ്രിയങ്ക ഗാന്ധിക്ക് എഴുതി കൊടുത്ത ചോദ്യത്തിൽ ഉത്തരത്തിൽ ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ തിങ്കളാഴ്ച പാർലമെന്റ് ചോദിക്കും, കാണട്ടെ.
ശ്രീ VP ഇതിന് മറുപടി ഉണ്ടോ എന്റെ ചോദ്യത്തിന്?
അഭ്യാസം എടുക്കല്ല, അഭ്യാസം എടുക്കല്ല, അഭ്യാസം എടുക്കല്ല കേട്ടോ, അഭ്യാസം എടുക്കല്ല.
അഭ്യാസം താങ്കളല്ലേ, അത് കേൾക്കുന്നവർ മനസ്സിലാവുന്നുണ്ട് അഭ്യാസം ആരെടുക്കുന്നതെന്ന്. അങ്ങേക്ക് മറുപടി ഉണ്ടോ?
അതെന്റെ മറുപടിയാണ്, പാർലമെന്റ് ചോദിക്കും.
അങ്ങേക്ക് ഇപ്പൊ മറുപടി ഉണ്ടോ?
ചുണയുണ്ടെങ്കിൽ ചോദിക്കും പാർലമെന്റ്.
ഇല്ലല്ലോ.
ചുണയുണ്ടെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് ചുണയുണ്ടെങ്കിൽ തിങ്കളാഴ്ച പാർലമെന്റ് ചോദിക്കും.
അങ്ങേക്ക് സാർ, അങ്ങേക്ക് ഈ ചോദ്യത്തിന് മറുപടി പറയാൻ അറിയാവോ? പ്രിയപ്പെട്ട BJP പ്രതിനിധി, അങ്ങേക്ക് ഈ ചോദ്യത്തിന് മറുപടി പറയാൻ അറിയാവോ?
എന്റെ ഉത്തരം ഇതാണ്, എന്റെ ഉത്തരം ചുണയുണ്ടെങ്കിൽ തിങ്കളാഴ്ച parliament ചോദിക്കും.
പ്രിയപ്പെട്ട BJP പ്രതിനിധി, അങ്ങേക്ക് DNA വൈകി എന്ന് പറയുന്നത് വ്യാജമല്ലേ, കാപട്യമല്ലേ ശ്രീ ശ്രീ പത്മനാഭൻ? അത് പൈസ തരാതിരിക്കാനുള്ള ലൂപ്പ് ഹോൾ ഉണ്ടാക്കലല്ലേ?
ഈ ചർച്ചയിൽ ഏറ്റവും മോശമായ രീതിയിൽ തനി രാഷ്ട്രീയം പറയുന്നത് ആങ്കറാണ്. സജീഷ് മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്. അയാൾ BJP വിമർശിക്കുന്നുണ്ട്, എനിക്ക് മനസ്സിലാവും. അബിൻ വർക്കി ഞാൻ പ്രതീക്ഷിച്ചതിലൊക്കെ വളരെ വളരെ മാന്യമായിട്ടാണ് ഈ വിഷയം അവതരിപ്പിച്ചത്.
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
പക്ഷെ നിലവാരം കുറഞ്ഞ രീതിയിൽ തനി തറ രാഷ്ട്രീയക്കാരനെ പോലെ സംസാരിക്കുകയാണ് ആങ്കർ. അത് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ മറുപടി പറയാം.
ശിവനെ.
ഞാൻ ചോദിക്കട്ടെ, 700 ചില്ലാനം കോടി രൂപ കേന്ദ്രം കൊടുത്തത് സംസ്ഥാനത്തിന്റെ കയ്യിലുണ്ട്. അതിൽ പകുതി എടുത്ത് ചെലവഴിച്ചോളാൻ കേന്ദ്രം പറഞ്ഞിട്ടുണ്ട്. അത് കൂടാണ്ട് NDA government കൊടുത്തത്, മറ്റുള്ളവർ കൊടുത്തത് എല്ലാം ചേർന്ന പൈസയുണ്ട്. ഇത് ചെലവഴിക്കാൻ എന്താ തടസ്സം? ഈ ആളുകൾക്കൊക്കെ വാടക വീട് ഏർപ്പാടാക്കി കൊടുക്കാനും ദിവസത്തിൽ ചെലവിന് പൈസ കൊടുക്കാനും ഇത് പോരാ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഇത് ചെലവാക്കിയതിന് ശേഷം ഞങ്ങൾക്ക് ഇനിയും വേണം, ഞങ്ങളെ കൈവശമുള്ള ഫണ്ട് തീർന്നു എന്ന് പറഞ്ഞിട്ടുണ്ടോ? എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുത്തോ?
SDRFന്റെ തുകയൊന്നും തമിഴ്നാട്ടിന്റെ കയ്യിൽ ബാക്കി ഉണ്ടായിരുന്നില്ലേ?
ഇല്ല, ഇല്ല, ഇല്ല.
VP
നിങ്ങൾക്കത് നിങ്ങൾ രാഷ്ട്രീയം പറയാനാ ശ്രമിക്കുന്നത്. ഈ ചർച്ച കൊളാക്കും നിങ്ങൾ.
ഇല്ലെന്ന് രാഷ്ട്രീയ ഞാൻ തുടക്കം മുതൽ ചോദിക്കുന്ന ചോദ്യം അങ്ങേക്ക് മറുപടി ഇല്ലാത്ത കാരണം അങ്ങ് എനിക്ക് മേൽ മൂന്നാം ഘട്ട രാഷ്ട്രീയമൊക്കെ ആരോപിക്കുകയാണ്.
ഈ ചർച്ച കൊളാക്കുന്നത് നിങ്ങളാ, സജീഷോ അബിൻ വർക്കിയോ അല്ല. നിങ്ങൾ തനി രാഷ്ട്രീയം പറയാ, നിങ്ങൾ തനി രാഷ്ട്രീയം പറയാ.
ഇപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, ഞാൻ ഇപ്പോഴും ചോദിക്കുകയാണ്, കേന്ദ്ര സംഘം എത്തി തമിഴ്നാട് 900 കോടി അനുവദിക്കാമെങ്കിൽ കേരളത്തിന് അടിയന്തര സഹായം നൽകാൻ കഴിയാത്തത് എന്താണ് ശ്രീ പത്മനാഭൻ?
നിങ്ങൾ തനി രാഷ്ട്രീയം പറഞ്ഞ് ഈ ചർച്ച കൊളാക്കുകയാണ്. ഈ ചർച്ച കൊളാക്കലാണ് നിങ്ങളുടെ ഉദ്ദേശം. കേന്ദ്ര സർക്കാരിനെ പറ്റി അനാവശ്യം പറയലാണ്, കേന്ദ്ര സർക്കാരിനെ അധിക്ഷേപിക്കലാണ്, കേന്ദ്ര സർക്കാരിനെ അധിക്ഷേപിക്കലാണ് നിങ്ങളുടെ പണി.
അത് ചോദ്യമാണ്. അങ്ങേക്ക് മറുപടി ഇല്ലെങ്കിൽ അങ്ങ് എന്നെ എന്ത് വായി തോന്നുന്ന വൃത്തികേട് പറഞ്ഞാലും അതിന് ഉത്തരവില്ലെങ്കിൽ ഉത്തരവില്ലെന്ന് മനസ്സിലാക്കാൻ പറ്റൂ.
കേന്ദ്ര സർക്കാരിനെ അധിക്ഷേപിക്കലാണ് നിങ്ങളുടെ പണി. കേന്ദ്ര സർക്കാരിനെ അധിക്ഷേപിക്കലാണ് നിങ്ങളുടെ പണി.
എന്നിട്ട്
സജീഷ് ചെയ്യുന്നില്ല, അബിൻ വർക്കി ചെയ്യുന്നില്ല. നിങ്ങളാണ് കേന്ദ്ര സർക്കാരിനെ അധിക്ഷേപിക്കുന്നത്. അതിനായിട്ട് ഇന്നിപ്പോ വ്രതം എടുത്ത് വന്നതാ. അത് നടക്കൂല ഹാഷ്മി കേട്ടോ.
ആയിക്കോട്ടെ,
എന്റെ അടുത്ത് നടക്കൂല.
ശ്രീ പത്മനാഭൻ, അങ്ങ് എത്രമാത്രം പ്രൊവോക്ഡ് ആയാലും,
നിങ്ങൾ നിങ്ങളെ പണിയെടുക്കുക. മാർക്സിസ്റ്റുകാരെക്കാട്ടും കോൺഗ്രസ്സുകാരെക്കാട്ടും വലിയ BJP വിരോധമൊന്നും വേണ്ട.
അങ്ങ് എത്രമാത്രം എന്നെ വായിൽ തോന്നുന്ന പള്ളു
അതൊക്കെ ആ അഭ്യാസമൊക്കെ കയ്യിൽ വെക്കുക.
അത് മതിയാവൂന്ന് തോന്നുന്നില്ല. പൊരിഞ്ഞ പോരാട്ടമല്ലായിരുന്നു.
എന്നിട്ടാണോ നീ തോറ്റത്?
അയ്യോ, അവസാന ശ്വാസം വരെ പോരാടി.
നിങ്ങൾ കേന്ദ്രം നുണ പറയുന്നു എന്ന് നിങ്ങൾ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് പാർലമെന്റ് ചോദിക്ക് എന്ന് ഞാൻ പറയാ കാരണതാ. നിങ്ങൾ കേന്ദ്ര സർക്കാർ നുണ പറയുന്നു എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പാർലമെന്റ് ചോദിക്ക്.
ഞാൻ ഇപ്പോഴും പറയുന്നു, ഇപ്പോഴും പറയുന്നു, ഇപ്പോഴും പറയാണ്, PDNA എന്ന് പറയുന്ന 4 മാസം.
അവിടെ നുണ പറയാൻ പറ്റൂലല്ലോ, നുണ പറയാൻ പറ്റൂലല്ലോ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
അതുകൊണ്ടാണ് നിങ്ങൾ കേന്ദ്രം നുണ പറയുന്നു എന്ന് നിങ്ങൾ നുണ പറയുന്നു, കേന്ദ്രം നുണ പറയുന്നു എന്ന് നിങ്ങൾ നുണ പറയുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു പാർലമെന്റ് ചോദിക്കാൻ.
ഓക്കെ ഓക്കെ, അങ്ങ് അത് പറഞ്ഞു.
പാർലമെന്റ് നുണ പറയാൻ പറ്റൂലല്ലോ, നുണ പറയാൻ പറ്റൂലല്ലോ.
ഞാൻ വീണ്ടും ചോദിക്കാം.
അതുകൊണ്ടാണ് ഞാൻ പാർലമെന്റ് ചോദിക്കാൻ പറഞ്ഞത്.
ഞാൻ വീണ്ടും ചോദിക്കാം.